റെഡ് സ്റ്റാർ മാറാക്കരയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ബിരിയാണി ചലഞ്ച് നടക്കുകയാണ്. നമുക്കറിയാം, ഈ മാറാക്കര പഞ്ചായത്തിൽ റെഡ് സ്റ്റാർ മാറാക്കര കഴിഞ്ഞ കുറെ വർഷങ്ങളായി ആ, വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. പ്രധാനമായിട്ടും പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് ജില്ലയിൽ തന്നെ പ്രമുഖമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഇപ്പോൾ റെഡ് സ്റ്റാർ മാറാക്കരയ്ക്കുള്ളത്. ആ, ഏതാണ്ട് മുന്നൂറോളം രോഗികളെ ആ, ദിനം പ്രതി കിട- കിട- കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നുണ്ട്. വലിയ തോതിലുള്ള സൗകര്യങ്ങളാണ് കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട് റെഡ് സ്റ്റാർ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പൊ ഈ ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പകൽ വീട് എന്നുള്ള ഒരു പുതിയ കൺസെപ്റ്റുമായി റെഡ് സ്റ്റാർ മാറാക്കര രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വീട്ടകങ്ങളിൽ ധാരാളം ആളുകൾ, ധാരാളം പ്രായമേറിയ ആളുകൾ അനാഥരായി അല്ലെങ്കിൽ ഒരു പല രീതിയിലും ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം റെഡ് സ്റ്റാർ മാറാക്കര മനസ്സിലാക്കുകയും അപ്പൊ അവരെ ഒരു അവർക്കൊരു പകൽ വീട്, അവർക്ക് പകൽ സമയങ്ങളിൽ വന്നിരിക്കാനും അവർക്ക് അതിന് വേണ്ട പരിചരണം നൽകാനും അവർക്ക് ഭക്ഷണം അടക്കമുള്ള ഒരു അവരെ ഈ പ്രായമേറിയ ആളുകളെ നന്നായി ഏഹ്, പരിചരിക്കാൻ, അവരെ ഒന്ന് പരിഗണിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പകൽ വീട് എന്നുള്ള ഒരു പുതിയ ഒരു കൺസെപ്റ്റ്, ഒരു സങ്കല്പം റെഡ് സ്റ്റാർ അവതരിപ്പിച്ചത്. അതിന്റെ ധനശേഖരണാർത്ഥമാണ് ഇത്തരത്തിലൊരു ബിരിയാണി ചലഞ്ച് എന്നിവിടെ നടത്തിയിട്ടുള്ളത്. ഇരുപത്തിരണ്ടായിരം കണ്ടെയ്നർ ബിരിയാണികളാണ് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആ, വിവിധ ആ, ആളുകൾ നന്ന- നല്ല സഹകരണമാണ് നൽകി ന- ഈ റെഡ് സ്റ്റാറിന് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ബിരിയാണി വെച്ച് നൽകിയിട്ടുള്ളത് നമ്മുടെ സൗജന്യമായി, തികച്ചും സൗജന്യമായി നൽകിയിട്ടുള്ള യാഫ ക്ലബ്ബ് ആണ് മുക്കിലപ്പീടികയിലുള്ള. അതേപോലെ തന്നെ ലൈഫ് ലൈൻ ആ, രണ്ടത്താണി, അതുപോലെ തന്നെ മറ്റൊരു കാറ്ററിംഗ് പെരുങ്കുളത്തുള്ള മറ്റൊരു കാറ്ററിംഗ് യൂണിറ്റ്, അങ്ങനെ ഇവരെല്ലാം കൂടിയാണ് നമ്മുടെ ഈ ബിരിയാണി തികച്ചും സൗജന്യമായി നമുക്ക് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്.